വെറും നാൽപ്പതിനായിരം രൂപ വെച്ച് മാസം നിങ്ങൾക്ക് അടക്കാൻ സാധിക്കുമെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നാൽപ്പതിനായിരം രൂപ മാസവും ആദ്യം പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഈ പുത്തൻ വീട് കാക്കനാടിനടുത്ത് Pukkattupady എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യുക. മൂന്ന് എഴുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമിലായിട്ടാണ് ഈ വീട് നിർമ്മിച്ചത്. ഈ വീടിനോട് ചേർന്ന് വേറെ രണ്ട് വീടും കൂടി വിൽക്കുവാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം.
കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് വാഹനങ്ങൾ വരെ ഒരേ സമയം പാർക്ക് ചെയ്യുക. ഇവിടെ കവേർഡ് കാർ പോർച്ചും ഇവിടെയായിട്ട് ഓപ്പൺ കാർ പോർച്ചുമാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. വലിയ സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. നമുക്ക് ഇനി ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വിസിറ്റിംഗ് ഹാളിലേക്കാണ്. ഇവിടെ ഫാനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ടി വി യൂണിറ്റാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് റൂമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെയായിട്ടാണ് ഓപ്പൺ കിച്ചൺ നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനൊക്കെയാണ് കബോർഡിന് നൽകിയിട്ടുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ബെഡ്റൂം വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയായിട്ട് എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് ത്രീ ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് എല്ലാം സെറയുടെ ഫിറ്റിങ്സുകളാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളെ കാണാം. അതിനു മുമ്പായിട്ട് ഈ സൈഡിലായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടർ വെക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പോയിന്റ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് ഒരു ഹാളിലേക്കാണ്. ഇവിടെ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു സെറ്റ് ഇടാനുള്ള സ്പേസ് ഉണ്ട്. മുകളിലത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇവിടെയായിട്ട് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇവിടെയായിട്ട് ത്രീ ഡോറിൻ്റെ വാർഡ്രോബ്.
ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. നല്ല വലിയ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കൊരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഇവിടെയായിട്ടാണ് രണ്ടാമത്തെ ബെഡ്റൂം വന്നത്. മനോഹരമായ സീലിംഗ് വർക്കുകളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ടു ഡോറിൻ്റെ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ റൂമാണ്. ഈ റൂമിൽ ബാത്റൂമില്ല. വേണമെങ്കിൽ നമുക്കിത് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ യൂട്ടിലിറ്റി ഏരിയ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഡോറ് തുറന്നാൽ ഈ വീടിൻ്റെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ മൊത്തം വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞു.
ഈ വീടിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില എഴുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. പതിമൂന്ന് ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാലും ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മാസം അടക്കേണ്ട എമൗണ്ട് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് വെറും പത്ത് കിലോമീറ്ററും Edappally യിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും Cochin International School ഇൽ നിന്ന് ഒരു കിലോമീറ്ററും Samaritan ഹോസ്പിറ്റലിലേക്ക് മൂന്ന് കിലോമീറ്ററും Rajagiri Hospital ലേക്ക് അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഇവിടെ നിന്നുള്ള ദൂരം വരുന്നുള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് വരുന്നത്. വീട് നേരിട്ട് കാണുവാനായിട്ട് ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.